ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബുഷി പോട്ട് പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ, കലാത്തിയ പ്ലാന്റ്സുകളുടെ ബുഷി പോട്ട്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് വരുന്നത്. ഇതിലേത് പ്ലാന്റാണോ നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ ബുഷി പോട്ടുകളാണ് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടായിട്ട് മതി എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. D T D C professional and speed post couriers ആണ് വരുന്നത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബെയർറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മളൊരു പത്ത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് ബുഷി പോട്ടിൻ്റെ കോംബോ ആയിട്ടും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോംബോ ആകുമ്പോൾ നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ബുഷി പോട്ടുകൾ തന്നെയാണ്. അതും നല്ല ഹെൽത്തി പ്ലാന്റുകൾ. അടുത്ത വരുന്നത് ഓർബിഫോളി. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള അങ്ങനെ എപ്പോഴും കിട്ടുന്ന വെറൈറ്റി അല്ല കേട്ടോ. ഓർബിഫോളിയുടെ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത വരുന്നത് ധോത്തിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ധോത്തിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപ. അടുത്ത വരുന്നത് റാറ്റിൽ സ്നേക്കിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപ. അടുത്ത വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വൈൻ. എല്ലാം ബുഷി പോട്ടുകളാണ്. മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ് കേട്ടോ എല്ലാ പ്ലാന്റ്സുകളും. അടുത്ത വരുന്നത് എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ക്രിംസന്റെ പ്ലാന്റ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ട്വൻറ്റി റുപ്പീസാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടായിട്ട് തന്നെയാണ്. മുന്നൂറ്റി പത്ത് രൂപയാട്ടോ വരുന്നത്. ത്രീ ടെൻ റുപ്പീസാണ്. ലാസ്റ്റ് അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബുഷി പോട്ടിന് മുന്നൂറ്റി പത്ത് രൂപ തന്നെയാട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ജംഗിൾ വെൽവെറ്റിൻ്റെ നല്ല സോഫ്റ്റ് വെൽവെറ്റ് ഫിനിഷിങ്ങോട് കൂടിയ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ നാടൻ വെറൈറ്റി അല്ലേ. ഇത് രണ്ടും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കലാത്തിയാണ്. ഇത് ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെൽവെറ്റ് ഫിനിഷിങ്ങോട് കൂടിയ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബുഷി പോട്ടിന് മുന്നൂറ്റി മുപ്പത് രൂപയാട്ടോ വരുന്നത്. ഇതുപോലെ മൂന്ന് നാല് ഷൂട്ടൊക്കെ വരുന്നുണ്ട് ഓരോ പോട്ടിലും. ത്രീ തേർട്ടി റുപ്പീസാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റിയും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി കോംബോ ഓഫർ റേറ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പത്ത് വെറൈറ്റിക്കും കൂടി ഒരുമിച്ചെടുക്കുന്ന പത്ത് വെറൈറ്റി ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Two thousand eight hundred and fifty റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വീതമായിട്ടോ വരുന്നുള്ളൂ. ഇതുപോലെ തന്നെ ബുഷി പോട്ടിൻ്റെ കോംബോ ഓഫർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോംബോ ആയിട്ടും സിംഗിളായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് മൂവിങ് ഉള്ള പ്ലാന്റ്സുകൾ തന്നെയാട്ടോ നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഇതൊരു പെപ്രോമിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നല്ല ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. പെപ്രോമിയയുടെ ഒരു ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളെ. ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകളാട്ടോ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയ ഒരു പ്ലാന്റ് ആണ്. സൂപ്പർ റെഡിൻ്റെ നല്ല ബുഷി പോട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റുകളല്ല, അതാ ഈ ഒരു വലിപ്പം പ്ലാന്റ്സുകൾക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല റെഡ് കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കണ്ടോ. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലൊരു ബെസ്റ്റ് ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് eight fifty plus C C, എണ്ണൂറ്റി അൻപത് രൂപ. അത് രണ്ടും ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ് സ്റ്റോക്കിലുള്ളത്. അടുത്ത നമുക്ക് ഫവലിയോണിൻ്റെ പ്ലാന്റ്സ് കൊണ്ട് ഇതുപോലെ കളറിൻ്റെ ലീഫിൻ്റെ വെരിഗേഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ഒരു കളറിലേക്ക് ചേഞ്ച് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ തന്നെ ഇതുപോലെ രണ്ട് കളറുകൾ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു മദർ പ്ലാന്റും ഒന്ന് രണ്ട് ബേബി ഷൂട്ട്സുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു ബുഷി പോട്ടാണ് കേട്ടോ. ത്രീ എയ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളത്. ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഡബിൾ പ്ലാന്റ്സുകളാണ് ഒരു പോട്ടിൽ വരുന്നത്. ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ബുഷി പോട്ട്സ് കുറഞ്ഞ റേറ്റിൽ ബുഷി പോട്ട്സ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ത്രീ എയ്റ്റി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത പനാമയുടെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല കളർ വെരിഗേഷൻ ഒക്കെ ഉള്ളത്. ഇതിന്റെ സിംഗിൾ പ്ലാന്റിന് തന്നെ അഞ്ഞൂറ്റൻപത് അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതും ഒരേ വലിപ്പത്തിലുള്ള മദർ പ്ലാന്റുകളാണ് നമ്മുടെ ബുഷി പോട്ടിൽ വരുന്നത്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമായിട്ട് ഒരു ബുഷി പോട്ടിന് വരുന്നുള്ളൂ. ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ടൊക്കെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇതുപോലെ വെറൈറ്റികളെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് ഇത് ഇത്ര റേറ്റ് വരുമോ എന്ന് ചിലപ്പോൾ ചിന്തിക്കാം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്തെടുത്ത് പറയുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്നതാണ്. ഇതുപോലെ കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്ത നമുക്ക് ടെൻ കാറ്റിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല വലിയ മദർ പ്ലാന്റ്, ചെറിയ പ്ലാന്റുകളല്ല. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സൈസ് വരുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ടെൻ കാറ്റിൻ്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ കയറി വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫ്രോസൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റും ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് ഈ ഒരു ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഓരോ പോട്ടിലും രണ്ട് വലിയ പ്ലാന്റ്സുകളാണ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ ഇത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ഗ്രീൻ പ്രക്കായിപ്പറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു മദർ പ്ലാന്റും രണ്ട് മൂന്ന് ബേബി ഷൂട്ടും ആയിട്ടാണ് വരുന്നത്. ബുഷി പോട്ടാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റും കൊണ്ടുവന്നിട്ടുള്ളത്. എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. അടുത്ത നമുക്ക് ബാർബി റെഡിൻ്റെ പ്ലാന്റ്സും സ്റ്റോക്കിലുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് കേട്ടോ ബുഷി പോട്ടിൽ വരുന്നത്. ഈ റേ സൈസ് വരുന്ന പ്ലാന്റിന് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കുമേ. വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വെരിഗേഷൻ കയറി വന്നിരിക്കുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ്സും കൊണ്ടുവന്നിട്ടുള്ളത്. ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. റോട്ടൻ ടൈഗറിൻ്റെ നല്ല ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇതുപോലെ അത്യാവശ്യം ഷൂട്ടുകളുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത നമുക്ക് റൈസ് ലീഫിൻ്റെ പ്ലാന്റ്സും സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപ. എലിൻ്റെ എലിൻ പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ. ഇതുപോലെ വൈറ്റിനകത്ത് ചെറിയൊരു പിങ്ക് കളറും കൊടുത്ത് ഈ പ്ലാന്റിലൊക്കെ നന്നായിട്ട് അതിൻ്റെ കളർ വേരിയേഷൻ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയൊരു ലൈറ്റ് പിങ്ക് കൂടി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അഫോർഡബിൾ റേഞ്ചിൽ ബുഷി പോട്ട്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഡാൽമേഷൻ്റെ ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ട് കളർ കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും ഡബ് രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി കളർ വന്നിരിക്കുന്നത്. ഒരു സെയിം കളർ വന്ന പോലത്തെ പ്ലാന്റ്സുകൾ തന്നെയാണ് നമുക്ക് എല്ലാം ഇരിക്കുന്നത് സ്റ്റോക്കിൽ. ഈ ഒരു ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി, നാനൂറ്റി അറുപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് ബുഷി പോട്ടാണ്. പിങ്ക് കുംകുമിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. രണ്ടും ഒരേ സൈസിൽ വന്ന എല്ലാം നല്ല മെച്യൂർഡ് പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങളൊരു ഡാമേജും വിചാരിക്ക വരുന്ന പ്ലാന്റുകളല്ല കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ക്ലൈമറ്റിൽ തന്നെ സെറ്റായി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു കളറാട്ടോ ലീഫിന് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്. ഇതുപോലെ നല്ല പിങ്ക് കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാട്ടോ ഇതൊക്കെ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.